മച്ചന്മാരെ, ഇന്ന് അടിപൊളി ഒരു മീൻ കറി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. വൈഫിൻ്റെ കേട്ടോ, എൻ്റെ അല്ല. അപ്പോൾ നമ്മളൊരു അര കിലോ കേരമീൻ റെസിപ്പിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു അര കിലോ കേരമീൻ, നല്ല ഫ്രഷ് കേരമീനായിരുന്നു. അപ്പോൾ അത് അങ്ങോട്ട് എടുക്കുക, കട്ട് ചെയ്യുക, നല്ല രണ്ട് സ്പൂൺ ഉപ്പിട്ടിട്ട് വേണം അതിൻ്റെ ആ വാ സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ കഴുകാൻ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിക്കോ, കുഴപ്പമില്ല. പിന്നെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് അത് കഴിഞ്ഞ് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചുമ്മാ ഷോയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പ്ലേറ്റിലൊക്കെ അടുക്കിയൊക്കെ വെച്ചതാണേ. പിന്നെ ഈ കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇടുന്നത്. ഇത് കാണിച്ചത് മറ്റേ മുളക് പൊടിയാണ്. എന്നിട്ട് സംഭവം എല്ലാം അരിയുക, ഉള്ളിയും പച്ചമുളകും അതും ഇതെല്ലാം അരിയുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിന് മുമ്പ് ഒന്ന് ചതയ്ക്കണം. അത് മിക്സിക്കകത്തിട്ട് അടി അടിച്ച് നമ്മുടെ ചതച്ച് സെറ്റ് ചെയ്ത്. പിന്നെ തക്കാളി വേണം, അതാദ്യം എടുത്ത് വെക്കാൻ മറന്നുപോയി, ഇപ്പോഴാണ് എടുത്ത് വെച്ചത്. അപ്പോൾ അതുകൂടെ അരിയുക. പിന്നെ അതിൻ്റെ കൂടെ നല്ല കറിവേപ്പില, അത് നമുക്ക് ആവശ്യം പോലെ അവനവൻ്റെ ഇഷ്ടത്തിന് കൊടുക്കുക. പിന്നെ കുടംപുളി, ഇത്രയും സാധനമാണ് നമുക്ക് ആദ്യം വേണ്ടത്. പിന്നെ എപ്പോഴും പറഞ്ഞത് ഗ്യാസ് ഓണാക്കുക, അതിനകത്തോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതൊന്നും പറയണ്ടല്ലോ, പിന്നെ വീഡിയോയ്ക്ക് ഒരു രസം വേണ്ട, അതിന് വേണ്ടി ഞാൻ പറയുന്നതാ. ഓക്കെ, കുറച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ സവാള ഉള്ളി കടുക് കടുക് കട കടാന്ന് അങ്ങോട്ട് പൊട്ടട്ടെ. എന്താ പൊട്ടിത്തെറിച്ച് സെറ്റായി. അത് കഴിഞ്ഞ് നമ്മുടെ സവാള അതിലോട്ടിട്ട് അങ്ങോട്ട് ഇളക്കുക. അവനെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ക്ലിയർ ആകുമ്പോഴത്തേക്ക് പച്ചമുളക് ഇടുക. അവനെ എല്ലാം കൂടി ഇട്ട് കശപിശാന്ന് അങ്ങോട്ട് ഇളക്കുക. ഇളക്കി അവനൊരു പരുവമാകുമ്പോഴത്തേക്ക് അതിൻ്റെ മണ്ടയിലോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് അങ്ങ് വിരവുക. അതും ഒന്ന് സെറ്റായി കഴിയുമ്പോൾ അതിൻ്റെ മണമൊക്കെ ഒന്ന് പോട്ടെ. ഉപ്പ് പോരായെങ്കിൽ ഇച്ചിരി ഉപ്പങ്ങോട്ട് ഇടുക. അപ്പോൾ അതിലെ ഉള്ളിയൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇടുക. അത് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ആ അപ്പോൾ അതൊന്ന് സെറ്റായി അങ്ങോട്ട് വരട്ടെ. അത് കഴിഞ്ഞ് അതിനകത്തോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം. അതുകൂടി ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം അവനൊന്ന് വാടട്ടെ. അതും കൂടെ ഒന്ന് വാടി അങ്ങോട്ട് വരുമ്പോൾ നമുക്ക്
അയ്യോ,
കുറച്ച് തക്കാളി കൂടെ ഇടണം. തക്കാളി കൂടെ ഇട്ടൊന്ന് വിരകാം. അതും കൂടെ ഇട്ടൊന്ന് ഇളക്കി മറിച്ച് തിരിച്ച് എന്നിട്ട് രണ്ട് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കണം, ഒന്ന് വേകാൻ വേണ്ടി. എന്നാൽ പോയിട്ട് വാ, ആ പോയിട്ട് വാ. അത് കഴിഞ്ഞ് അതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടിയും, കാശ്മീരിയാണ് ഞാൻ മുമ്പേ കാണിച്ചത്, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതിൻ്റെ ആവശ്യത്തിന് ഇട്ടാൽ മതി.
അപ്പൂപ്പൻ്റെ കൂട്ടിരിക്കുന്ന അമ്മയുടെ കടയിൽ കൊണ്ടുപോയി.
കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി ജീരകം പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി കുറഞ്ഞുണ്ടാകുന്ന തോന്നുന്നു, പെണ്ണുമ്പിള്ള വീണ്ടും ഇട്ടിട്ടുണ്ട്. ഓക്കേ, പിന്നെ പിന്നെ ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കുക. പിന്നെ നമുക്ക് ഗ്രേവി ഒരുപാടങ്ങ് വെള്ളം പോലത്തെ ഗ്രേവി അല്ല, എങ്കിലും ഒരു കൊഴുത്ത രീതിയിലൊക്കെ ഉള്ള ഗ്രേവിക്ക് വേണ്ടി ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. പിന്നെ ഈ വെള്ളം നല്ല ഗിജി ഗിജി ഗിജാന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ മീൻ അങ്ങോട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇടണം. ഉപ്പ് ഒന്നുകൂടെ നോക്കാം, ഉപ്പ് പാകം അല്ലെങ്കിൽ ഒന്നുകൂടെ ചേർത്തിട്ട് ആ തിളച്ചു. അപ്പോൾ നമ്മൾ ഈ സമയത്ത് എന്തോ ചെയ്യും, ഓരോരോ കഷ്ണങ്ങളായിട്ട് മീൻ അങ്ങോട്ട് പറക്കിയിടണം. പറക്കി ഇട്ടതിന് ശേഷം അവനെ വലിയ ഉടയാതൊരു പരുവത്തി ഒന്ന് കുത്തിത്താത്തെല്ലാം കൂടെ വെക്കണം. വെച്ചിട്ട് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്കവനെ ഒന്ന് വേവണ്ടേ. അപ്പോൾ അത് അടച്ചങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ എടുക്കുമ്പം തന്നെ ഇങ്ങനെ ഇവൻ ചപ ചപാന്ന് തിളയ്ക്കും. എന്നിട്ട് ഇതിൻ്റെ മണ്ടയിൽ ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എൻ്റെ പൊന്നെണ്ണ ഇതൊരു ഒരു കഷ്ണം കപ്പയോ കപ്പ കുഴച്ചതോ അല്ല പൊറോട്ടയോ ചപ്പാത്തിയോ കൂടെ കൂട്ടി അങ്ങോട്ട് അടിക്കണം. അപ്പം ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.